Logos Quiz രണ്ടായിരത്തി ഇരുപത്തിനാല് പഠനഭാഗമായ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഭാഗം രണ്ട്. ചോദ്യം ഒന്ന്. ഒന്നാമൻ പറഞ്ഞ ഒഴികഴിവ് എന്ത്? ഉത്തരം: ഞാൻ ഒരു വയൽ വാങ്ങി അത് പോയി കാണേണ്ടിയിരിക്കുന്നു. ചോദ്യം രണ്ട്. താൻ എന്തപേക്ഷിക്കുന്നു എന്നാണ് ഒന്നാമൻ പറഞ്ഞത്? ഉത്തരം: തന്നെ ഒഴിവാക്കണമെന്ന്. ചോദ്യം മൂന്ന്. മറ്റൊരുവൻ പറഞ്ഞ ഒഴികഴിവ് എന്ത്? ഉത്തരം: ഞാൻ അഞ്ചു ജോഡി കാളകളെ വാങ്ങി. ചോദ്യം നാല്. താൻ എന്തിനു പോകുന്നു എന്നാണ് മറ്റൊരുവൻ പറഞ്ഞത്? ഉത്തരം: താൻ വാങ്ങിയ കാളകളെ പരീക്ഷിച്ചു നോക്കുവാൻ. ചോദ്യം അഞ്ച്. താൻ എന്ത് അപേക്ഷിക്കുന്നു എന്നാണ് മറ്റൊരുവൻ പറഞ്ഞത്? ഉത്തരം: എനിക്ക് ഒഴിവ് തരണം. ചോദ്യം ആറ്. മൂന്നാമത് ഒരുവൻ പറഞ്ഞ ഒഴികഴിവ് എന്ത്? ഉത്തരം: എന്റെ വിവാഹം കഴിഞ്ഞതേയുള്ളൂ, അതിനാൽ എനിക്ക് വരാൻ നിവൃത്തിയില്ല. ചോദ്യം ഏഴ്. ആ ദാസൻ തിരിച്ചു വന്ന് ചെയ്തത് എന്ത്? ഉത്തരം: യജമാനനെ വിവരം ധരിപ്പിച്ചു. ചോദ്യം എട്ട്. ഗൃഹനാഥൻ കോപിച്ച് ദാസനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: നീ വേഗം പട്ടണത്തിന്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന് ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവരിക. ചോദ്യം ഒൻപത്. അനന്തരം താൻ എന്തു ചെയ്തു എന്നാണ് ആ ദാസൻ പറഞ്ഞത്? ഉത്തരം: യജമാനനെ നീ കൽപ്പിച്ചതുപോലെ. ചോദ്യം പത്ത്. യജമാനനെ നീ കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തു, ഇനിയും എന്തുണ്ട് എന്നാണ് ആ ദാസൻ പറഞ്ഞത്? ഉത്തരം: സ്ഥലമുണ്ട്. ചോദ്യം പതിനൊന്ന്. എവിടെയെല്ലാം ചെന്ന് വീട് നിറയുവോളം ആളുകളെ അകത്തേക്ക് വരുവാൻ നിർബന്ധിക്കുക എന്നാണ് യജമാനൻ ദാസനോട് പറഞ്ഞത്? ഉത്തരം: പെരുവഴിയിലും ഊടുവഴികളിലും ചെന്ന്. ചോദ്യം പന്ത്രണ്ട്. പെരുവഴികളിലും ഊടുവഴികളിലും ചെന്ന് എന്റെ വീട് നിറയുവോളം ആളുകൾ അകത്തേക്ക് വരുവാൻ നിർബന്ധിക്കുക എന്നതിന് കാരണമായി പറയുന്നത് എന്ത്? ഉത്തരം: ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും എന്റെ വിരുന്ന് ആസ്വദിക്കുകയില്ല. ചോദ്യം പതിമൂന്ന്. ഈ ഉപമ പറഞ്ഞതിനു ശേഷം യേശുവിന്റെ അടുത്തേക്ക് വന്നത് ആര്? ഉത്തരം: വലിയ ജനക്കൂട്ടങ്ങൾ. ചോദ്യം പതിനാല്. എന്തിനെയെല്ലാം വെറുക്കാതെ എന്റെ അടുത്ത് വരുന്ന ആർക്കും എന്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല എന്നാണ് യേശു ആ ജനക്കൂട്ടത്തോട് പറഞ്ഞത്? ഉത്തരം: സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും. ചോദ്യം പതിനഞ്ച്.
ആർക്ക് എന്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, സ്വന്തം കുരിശ് വഹിക്കാതെ എന്റെ പിന്നാലെ വരുന്നവന്. ചോദ്യം പതിനാറ്. എന്ത് പണിയാൻ ഇച്ഛിക്കുമ്പോൾ അതിന്റെ ചിലവ് ആദ്യമേ തന്നെ കണക്ക് കൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട് എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം, ഗോപുരം പണിയാൻ. ചോദ്യം പതിനേഴ്. ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ എന്തിനു വേണ്ട വക തനിക്കുണ്ടോ എന്ന് അതിന്റെ ചെലവ് ആദ്യമേ തന്നെ കണക്ക് കൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട് എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം, അത് പൂർത്തിയാക്കാൻ വേണ്ട. ചോദ്യം പതിനെട്ട്. ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് കൂട്ടി നോക്കുന്നില്ലെങ്കിൽ അടിത്തറ കെട്ടിക്കഴിഞ്ഞ് എന്ത് സംഭവിക്കുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം, പണി മുഴുവനാക്കാൻ കഴിയാതെ വരും. ചോദ്യം പത്തൊൻപത്. പണി മുഴുവനാക്കാൻ കഴിയാതെ വരുമ്പോൾ കാണുന്നവരെല്ലാം അവനെ എന്തു ചെയ്യും? ഉത്തരം, ആക്ഷേപിക്കും. ചോദ്യം ഇരുപത്. പണി മുഴുവനാക്കാൻ കഴിയാതെ വരുമ്പോൾ കാണുന്നവരെല്ലാം അവനെ ആക്ഷേപിച്ച് പറയുന്നത് എന്ത്? ഉത്തരം, ഈ മനുഷ്യൻ പണി ആരംഭിച്ചു, പക്ഷേ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ചോദ്യം ഇരുപത്തി ഒന്ന്. ഇരുപതിനായിരം ഭടന്മാരോട് കൂടെ തനിക്കെതിരെ വരുന്നവനെ പതിനായിരം കൊണ്ട് നേരിടാൻ സാധിക്കുകയില്ല എങ്കിൽ ആ രാജാവ് എന്താണ് ചെയ്യുക? ഉത്തരം, അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും. ചോദ്യം ഇരുപത്തിരണ്ട്. എന്ത് ചെയ്യാതെ നിങ്ങളിൽ ആർക്കും എന്റെ ശിഷ്യനാവുക സാധ്യമല്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ. ചോദ്യം ഇരുപത്തിമൂന്ന്. എന്ത് നല്ലത് തന്നെ എന്നാണ് മുപ്പത്തിനാലാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം, ഉപ്പ്. ചോദ്യം ഇരുപത്തിമൂന്ന്. ഉപ്പ് നല്ലത് തന്നെ എന്ന് പറഞ്ഞതിന് ശേഷം ചോദിക്കുന്ന ചോദ്യം എന്ത്? ഉത്തരം, എന്നാൽ ഉറക്കെട്ട് പോയാൽ അതിന് എങ്ങനെ ഉറകൂട്ടും? ചോദ്യം ഇരുപത്തിനാല്. ഉറക്കെട്ട് പോയ ഉപ്പ് എന്തിന് ഉപകരിക്കുകയില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം, മണ്ണിനോ വളത്തിനോ. ചോദ്യം ഇരുപത്തി അഞ്ച്. ഉറക്കെട്ട് പോയ ഉപ്പിനെ ആളുകൾ എന്തു ചെയ്യുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം, പുറത്തെറിഞ്ഞു കളയുന്നു. ചോദ്യം ഇരുപത്തി ആറ്. പതിനാലാം വാക്യത്തിന്റെ അവസാനത്തിൽ യേശു പറയുന്ന വചനം എന്ത്? ഉത്തരം, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം, മുപ്പത്തി അഞ്ച്. ചോദ്യം ഇരുപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിലെ തലക്കെട്ടുകൾ ഏതെല്ലാം? ഉത്തരം, മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു, അതിഥിക്കും ആതിഥേയനും ഉപദേശം, വിരുന്നിന്റെ ഉപമ, ശിഷ്യത്വത്തിന്റെ വില.
നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: ഇരുപതിനായിരം ഭടന്മാരോട് കൂടെ തനിക്കെതിരെ വരുന്നവനെ എത്ര പേരെ കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാത്ത രാജാവുണ്ടോ എന്നാണ് യേശു ചോദിക്കുന്നത്. നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക. നന്ദി.